സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി വീട്ടിലേക്ക് എത്തി. രേവതി വീട്ടിലെത്തിയപ്പോഴത്തേക്കും രേവതിനെ കണ്ടപ്പോൾ തന്നെ അയൽപക്കത്തുള്ളവരൊക്കെ വന്ന് വിശേഷമൊക്കെ ചോദിക്കുന്നു. രേവതിനെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. രേവതി സുഖമായിട്ടിരിക്കുന്നു. രേവതിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി എന്തിയെന്നൊക്കെ എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം എന്താ രേവതി സച്ചി വരാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പം രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇപ്പം ആദ്യമാസമല്ലേ, അപ്പോൾ എങ്ങനെയാ സച്ചി കൊണ്ടുവരുന്നത്, അപ്പോൾ പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിൽ വേണമല്ലോ നിൽക്കാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ, അവരെന്തിനാ ഇങ്ങനെ വേർപിരിച്ച് നിർത്തുന്നത്, അവരൊന്നിച്ച് നിന്നൂടെ പോരേന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, ചടങ്ങൊക്കെ ചടങ്ങായിട്ട് തന്നെ നടത്തണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നേ എന്നൊക്കെ പറയാണ്. അതൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഈ ഒരു മാസം ഇനി എന്തായാലും രേവതി ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ഗജാനന്ദൻ്റെ ഗുണ്ടകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് കട്ടിയ സമയമാണ്, എത്രയും വേഗം ഇത് ഗജാനന്ദനെ അറിയിക്കണം. അപ്പം എന്താണേലും ആ വിവരം ഇങ്ങനെ രേവതി ഇവിടെയാണെന്നും സച്ചി അവിടെ തന്നെ അവിടെയാണ് വീട്ടിലാണ് നിൽക്കുന്നതെന്നുള്ള കാര്യവും അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഗജാനന്ദൻ്റെ ഗുണ്ടകളെ അവർ വിവരം ഗുണ്ടകൾ ഗജാനന്ദൻ്റെ വിവരം അറിയിക്കുന്നുണ്ട്, അറിയിക്കാൻ തുടങ്ങുന്നുണ്ട്. വർഷയാണ് ശ്രീകാന്തിനെ ഫോൺ വിളിച്ചു. അപ്പോൾ ശ്രീകാന്ത് അവിടെ ഉള്ളവരോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ല എന്ന് വർഷയെടുത്ത് പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ഇത് വർഷ കേൾക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വർഷ ഒന്നും പറയുന്നില്ല. വർഷ ഇങ്ങനെ ഫോണൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ശ്രീകാന്ത് ഇവിടെ ഇല്ല എന്നുള്ള കാര്യം പറയുന്നത് വർഷ കേട്ടു ഇങ്ങനെ പറയുന്നത്. അതേസമയം പിന്നെ കാണിക്കുന്നത് രേവതീനെയാണ്. രേവതി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ രേവതി സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയുടെ അനിയത്തി അനിയനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ആ ആകെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ രേവതിയോട് കിടക്ക്, മോൾ ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ എന്ന് പറയുമ്പോൾ വേണ്ട, ഞാനിങ്ങനെ അമ്മയുടെ മടിയിൽ കിടന്നോളാന്ന് പറഞ്ഞിട്ട് രേവതി രേവതിയുടെ അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. പറയും, മോളെ ഇപ്പോഴേ എനിക്കൊരു ആശ്വാസമായത്, സച്ചി എങ്ങനെയായിരുന്നു മോളുടെ അടുത്ത് പെരുമാറുന്നതെന്ന് അറിയില്ല, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് അകന്ന് ജീവിച്ചു എന്ന് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഒരു വിഷമം, ഇപ്പോൾ എനിക്ക് നിൻ്റെ കാര്യത്തിൽ ഒരു വിഷമവും ഇല്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതിയും പറയുന്നു, ഞാനും ഓർത്തു ആൾ ഭയങ്കര ദേഷ്യമായിരിക്കും എന്ന് ഓർത്തു, പക്ഷേ അല്ലമ്മേ വലിയ ദേ എൻ്റെ അടുത്ത് നല്ല സ്നേഹമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആകെയുള്ളത് അമ്മ മാത്രമാണ് ഇങ്ങനെ വല്ലതൊക്കെ പറയുള്ളൂ, ചന്ദ്രമതി മാത്രമേ വല്ലതൊക്കെ പറയുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പറയും, ശ്രു ശ്രുതി നിന്നെ എല്ലാ സാഹചര്യത്തിനും സഹായിക്കില്ലേ പണിയൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ പറയും, ചേച്ചി അല്ല ശ്രുതി ഇങ്ങനെ എല്ലാത്തിനും സഹായിക്കില്ല, പാർലറിൽ പോകും, വന്നു കഴിഞ്ഞാൽ എല്ലാം അമ്മ ഇങ്ങനെ ചെയ്തു കൊടുക്കും, ഞാൻ വലിയ കാശുള്ള വീട്ടിൽ നിന്നൊന്നും അല്ലല്ലോ ചെന്നത്, അതുകൊണ്ട് എന്നെ രണ്ട് ഞങ്ങളെ രണ്ടുപേരും രണ്ട് നിരയിലാണ് കാണുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി സച്ചിയുടെ അല്ല രേവതിയുടെ അനിയത്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ അപ്പോൾ അവൾ പറയും, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അത് രണ്ട് ആ മക്കളുടെ ഭാര്യമാരല്ലേ, അതിൽ പൈസ ഉള്ളവരെയും പൈസ ഇല്ലാത്തവരും തമ്മിൽ രണ്ടായിട്ട് കാണുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവളുടെ അമ്മയും പറയും, അങ്ങനെ കാണും, അത് കാണും, അവരൊക്കെ അങ്ങനെ ചെയ്യും, കാണുന്നുണ്ട് എന്ന് പറയും. ഇപ്പോഴും ആൾക്കാർ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്, രണ്ടായിട്ട് തന്നെ കാണുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. മോളെന്താണേലും വഴക്കിനൊന്നും പോവണ്ട കേട്ടോ, അവളുടെ രേവതിയുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്നതാണ്, മോള് വഴക്കിനൊന്നും പോകണ്ട, എന്താണേലും നിനക്കും സച്ചിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ആ കൂടെ അവർക്കൂടെയുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഇന്നെന്നെ കൊണ്ട് ഉള്ള പണിയൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് വിട്ടത്, കുറേ ദിവസത്തേക്കുള്ള പണിയൊക്കെ ചെയ്യിച്ചിട്ടാണ് വിട്ടതെന്ന് പറയുന്നുണ്ട്. എന്നെ പിന്നെ എന്നെ ഇങ്ങോട്ട് വിടുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, പക്ഷെ എന്നെ ഇങ്ങനെ വിട്ടല്ലോ, അതെനിക്ക് എന്തായാലും നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു സമാധാനം ആകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ടോ നന്നായിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ നന്നായിട്ട് പഠിക്കുന്നൊന്നുമില്ല, അവനിപ്പോൾ ഫോണില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യരുത്, നന്നായി പഠിക്കണം, അമ്മേനെ നിങ്ങൾ സഹായിക്കണമെന്നൊക്കെ പറയുമ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾ പഠിച്ചോളാം ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയോട് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തിനാ ഞാൻ അവരെ പറഞ്ഞു രേവതിനെ പറഞ്ഞു വിട്ടതെന്ന് നിനക്കറിയോ? അവളുടെ കുഞ്ഞല്ല ഇവിടെ ആദ്യം വേണ്ടത്, നിങ്ങളുടെ ഒരു കുഞ്ഞിനെയാണ് ഇനി ഞങ്ങൾ എനിക്കിവിടെ ആദ്യം വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. ആ മോൾക്ക് പോകാൻ സമയമെങ്കിൽ മോൾ ഇറങ്ങിക്കോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹ, മോൾക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ മോള ഒരാഴ്ചത്തേക്ക് ഒരു കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട, അവളെ കൊണ്ട് ഒരാഴ്ചത്തേക്കുള്ള പണിയൊക്കെ ഞാൻ ചെയ്യിച്ചിട്ടാണ് വിട്ടേന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ചന്ദ്രമതി പറയുന്നത്. വർഷം നേരെ വണ്ടി എടുത്തിട്ട് ശ്രീകാന്ത് നിൽക്കുന്ന കടയിലേക്കാണ് വരുന്നത്. അവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ശ്രീകാന്ത് കാണുന്നുണ്ട് വർഷം കയറി വരുന്നത്. അപ്പം തന്നെ ശ്രീകാന്ത് അവരുടെ അവരോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് ശ്രീകാന്ത് ഉള്ളിലേക്ക് കയറിക്കുവാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫോൺ വേഗം എടുക്കാൻ മറന്നു. അവിടെ ടേബിളിൽ ഫോൺ ഇരിക്കുക. അപ്പോഴത്തേക്ക് വർഷം വന്നു ചോദിക്കും, ശ്രീകാന്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ലാന്ന് പറയും. ആ അത് ഫോൺ ശ്രീകാന്തിൻ്റെ ആണല്ലോ, ഇതെന്താ ഇത് കൊണ്ടാത്തത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞിട്ട് മറന്നു പോയതായിരിക്കും. ആ അപ്പം വർഷം വന്നാൽ ആ ഫോൺ ഞാൻ കൊടുത്തോളാന്ന് പറയുന്നു. വേണ്ട, ഞങ്ങൾ വീട്ടിൽ കൊണ്ട് കൊടുത്തോളാന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ആൾ വന്നു കഴിയുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിലെത്തിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാന്ന് പറയും. വേണ്ട, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് അവൾ ആ ഫോണും എടുത്തുകൊണ്ട് അങ്ങ് പോകുക കേട്ടോ. ഫോണും എടുത്തോട്ട് ദേഷ്യപ്പെട്ടാണ് പോകുന്നത്. എന്നിട്ടിപ്പോഴത്തേക്കും വേറെ നിവർത്തിയില്ലാതെ ശ്രീകാന്ത് ഉള്ളിൽ അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് ഇവളെ വിളിക്കുന്നുണ്ട്, വർഷ വർഷം എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ വർഷം മൈൻഡ് ചെയ്യാതെ വർഷം വണ്ടി എടുത്തിട്ട് വേഗം സ്പീഡിലേക്ക് അങ്ങ് പോകുന്നതാണ് കാണിക്കുന്നത്. വർഷയ്ക്ക് അത്ര വിഷമമുണ്ട്, കാരണം ശ്രീകാന്ത് മിണ്ടാതിരുന്നത് കൊണ്ട്. വൈകിട്ടായി കഴിയുമ്പോഴത്തേക്കും സച്ചി വന്നു. സച്ചിയുടെ സച്ചി വന്നു കഴിയുമ്പോഴത്തേക്കും രേവതി രേവതി എന്ന് വിളിച്ചിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ അവരുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ രേവതി ഇവിടെ ഇല്ല കാര്യം നീ അറിഞ്ഞില്ലേ? ഓ ഞാൻ ഓർത്തില്ല, അങ്ങനെ എപ്പോഴും വിളിച്ചിട്ട് വരുന്നതുകൊണ്ട് അങ്ങ് വിളിച്ചു. അന്ന് നീ കൈ കഴുകുക, നിനക്കുള്ള ഭക്ഷണം ഡ്രസ്സൊക്കെ മാറി നിനക്കുള്ള ഭക്ഷണം ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ അച്ഛൻ ഇവന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുവാണ്. അപ്പോഴത്തേക്കും പറയും, ഓ ഈ കറിക്കൊന്നും ഒരു ടേസ്റ്റ് ഇല്ല, ഇതൊന്നും കൊള്ളത്തില്ല എന്നൊക്കെ പറയുകയാണ്. അവന് ആ കറിയുടെ ടേസ്റ്റുകളോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, കറിയുടെ ടേസ്റ്റിൻ്റെ അല്ല, രേവതി അവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഇത് ബുദ്ധിമുട്ട്. എപ്പോഴും രേവതി അവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് രേവതി അടുത്തില്ലാതെ വന്നപ്പോൾ പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പറയും, ഇത്രയും നാൾ നീ നിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറികളൊക്കെയല്ലേ നീ മുന്നേ കഴിച്ചുകൊണ്ടിരുന്നത്? ആ അതൊക്കെ ശരിയാണ്, പക്ഷേ ഞാനത് കഴിഞ്ഞ് രേവതി ഉണ്ടാക്കിയതല്ലേ കഴിച്ചു തുടങ്ങിയത്, അപ്പോൾ അതങ്ങ് ടേസ്റ്റ് പിടിച്ചു. എന്നൊക്കെ പറയും, ഇത് ഈ സാധനം കഴിക്കാൻ കൊള്ളുമോ, വായിൽ വെക്കാൻ കൊള്ളുമോ, ഇങ്ങനെ കഴിക്കാൻ കൊള്ളുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പച്ചവെള്ളം കുടിച്ചാണേലും കിടക്കാം, എന്നാലും എനിക്കിത് വേണ്ടാന്നും പറഞ്ഞിട്ട് ആ ഭക്ഷണം മതിയാക്കിയിട്ട് കഴിച്ച് നിർത്തിയിട്ട് എഴുന്നേക്കുവാണ്. അതിനുശേഷം അങ്ങനെ റൂമിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം രേവതി എപ്പോഴും തന്നെ ഉണ്ടല്ലോ, സച്ചിയുടെ അടുത്ത് എപ്പോഴും തന്നെ ഉണ്ടല്ലോ. അപ്പോൾ സച്ചിക്ക് രേവതി കൂടെ നിന്നപ്പോൾ അതിൻ്റെ ഒരു വില അറിയണ്ടായിരുന്നില്ല. പക്ഷേ രേവതി രണ്ട് ദിവസത്തേക്ക് മാറി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് സച്ചിക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ സച്ചി വേഗം റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയം ശ്രുതിനെ കാണും. അപ്പൊ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് ആടാനൊന്നും പോകുന്നില്ലെന്ന്. അപ്പൊ ശ്രുതിക്കൊന്നും മനസ്സിലായില്ല, ആടാനോ? ആ അതെ, എന്നെ രേവതിക്ക് മാത്രമേ ഉള്ളോ ഇങ്ങനെ ആടിമാസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേക്കും ചന്ദ്രമതി വന്നിട്ട് പറയും അവ അവളങ്ങനെ പോകാനാ, അവൾക്ക് വേറെ വീടൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ കല്യാണത്തിന് മുന്നേ ഒരു വീട്ടിലല്ലേ നിന്നോണ്ടിരുന്നത്, അപ്പൊ ആ വീട്ടിൽ പോയി നിൽക്കണോന്ന് പറയും. പിന്നെ ആ വീട്ടിൽ അങ്ങനെ പോയി നിൽക്കുന്നത് എങ്ങനെയാന്നൊക്കെ ഈ ചന്ദ്രമതി ചോദിക്കും. അത് നിങ്ങളുടെ ബന്ധു തന്നെയല്ലേ, മുന്നേ അവിടെയല്ലേ നിന്നോണ്ടിരുന്നത്, അപ്പൊ ആ വീട്ടിൽ പോയി നിൽക്കണം. ആ അങ്ങനെ ഇതൊന്നും പറ്റത്തില്ല, രേവതിക്ക് മാത്രമായിട്ടൊരു ആടിമാസമൊന്നുമില്ല, അങ്ങ് ശ്രുതിക്ക് ശ്രുതിക്കും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാൻ നാളെ പോയി അവളെ വിളിച്ചോണ്ട് വരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയും വേണ്ട വേണ്ട, നീ അവളെ വിളിച്ചോണ്ടൊന്നും വരാൻ നിൽക്കണ്ട, ഞാൻ ശ്രുതിനെ ഇനി എൻ്റെ റൂമിൽ കിടത്തിക്കോളാന്ന് പറയും. അപ്പത്തേക്കും അതിന് മുന്നേ ശ്രുതി പറയും വേണ്ട വേണ്ട, അതൊന്നും പറ്റത്തില്ല, അവൾക്ക് അവളെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് രണ്ടായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, അതായത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രം പ്രത്യേകത. ആ അപ്പത്തേക്കും ചന്ദ്രമതി പറയുന്നത് എന്നാൽ നാളെ തൊട്ട് ശ്രുതി എന്ന് ഇന്ന് തൊട്ട് എൻ്റെ കൂട്ടത്തിൽ റൂമിൽ കിടന്നോളൂ എന്ന് പറയുകയാണ്. ശ്രുതി അങ്ങനെ ചന്ദ്രമതിയുടെ കൂട്ടത്തിൽ കിടക്കാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതിയോടും വേറെ റൂമിൽ കിടക്കാൻ പറഞ്ഞു. എന്നിട്ട് സച്ചി പറയുന്നുണ്ട് അങ്ങനെ രണ്ട് നിയമം എന്തായാലും പറ്റത്തില്ല എന്ന് പറയുന്നു. സച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട് എന്നാൽ പിന്നെ ഈ ആടിമാസമുള്ള അമ്മേനെ ഒരു മാസം വീട്ടിൽ പറഞ്ഞു വിടത്തില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അതെ ഇത്രയും ഞങ്ങൾക്കൊന്നും ഇല്ലാന്നേ. അപ്പോൾ പറയും അത് അമ്മ അച്ഛന് കുറച്ച് നാൾ സമാധാനം സ്വസ്ഥതയോട് കൂടി നിൽക്കത്തില്ലേ, വേണേ അമ്മേനെ ഒരു മാസം വീട്ടിൽ പറഞ്ഞു വിടാൻ പറയും നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ പറയും അതെ പുതുമോടിയൊക്കെ കല്യാണം കഴിഞ്ഞ ഉടനെ ഉള്ളൂ ഈ ആടിമാസമൊക്കെ, അല്ല അതുകൊണ്ടല്ലേ നിങ്ങളെ അങ്ങനെ വിട്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് കഴിഞ്ഞ ശേഷം ഇവൻ ടെറസിലേക്ക് കയറി ചെല്ലും. അപ്പോൾ ശ്രീകാന്ത് അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയ, ശ്രീകാന്ത് ചോദിക്കുന്നത് എന്താ എന്തായിട്ടാ ഇങ്ങോട്ട് വന്നേ? ഏ ഒന്നുമില്ല, റൂമിൽ തന്നെ ഇരുന്നോണ്ട്. ആ ഒരാൾ എപ്പോഴും അടുത്തുണ്ടായിട്ട് ഒരാൾ പെട്ടെന്ന് മിണ്ടാതാവുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതെങ്ങനെയാണ് നിനക്ക് മനസ്സിലാകുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും അല്ല എപ്പോഴും നമ്മുടെ അടുത്ത് മിണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മിണ്ടായിരിക്കും, നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനൊരു വിഷമമുണ്ട്, കാരണം വർഷേനെ വിളിച്ചില്ലല്ലോ, ഫോണും ഇല്ലായിരുന്നു. ആ അത് കഴിഞ്ഞതിന് ശേഷം അപ്പോഴത്തേക്ക് രേവതിയുടെ കോള് വരും കേട്ടോ. രേ ആ രേവതിയുടെ കോള് വരുമ്പോൾ രേവതിയാന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ ശ്രീകാന്ത് വരുന്ന നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞിട്ട് ശ്രീകാന്ത് താഴത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട് നിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയും കൂടെ ഫോണിൽ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് ഡീറ്റെയിൽ കഥയുമായി അടുത്ത ദിവസം കാണാം.